സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴയ്ക്ക് സാധ്യത. മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മറ്റന്നാൾ മുതൽ വീണ്ടും മഴ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മറ്റന്നാൾ മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. തിങ്കളാഴ്ച മൂന്ന് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ചിമ്മിണി ഡാം തുറന്നിട്ടുണ്ട്. റിവർ സ്ലൂയിസ് തുറന്ന് ഒരു സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ എന്ന തോതിലാണ് വെള്ളം കുറുമാലി പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത്. പുഴയിൽ പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. കരുവന്നൂർ, കുറുമാലി പുഴകളുടെ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ അനുമതി വാങ്ങാതെയുള്ള ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണം. ഹൈക്കോടതിയിൽ സിനിമാ നടന്റെ ഹർജി. വയനാട് ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി. സർക്കാരിൽ നിന്നും മുൻകൂട്ടി അനുമതി വാങ്ങാതെയുള്ള ഫണ്ട് ശേഖരണം തടയണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് സ്വദേശിയും ചലച്ചിത്ര നടനുമായ അഡ്വക്കേറ്റ് സി ഷുക്കൂറാണ് ഹർജി നൽകിയത്. നിരവധി സംഘടനകൾ അവരുടെ അക്കൌണ്ട് വഴി വിവിധ തലങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുകയാണ്. ഈ ഫണ്ടുകൾ ശേഖരിക്കുന്നതും വിനിയോഗിക്കുന്നതും നിരീക്ഷിക്കുന്നതിനോ മേൽനോട്ടം വഹിക്കുന്നതിനോ ഒരു സംവിധാനവും നിലവിലില്ലെന്നും ഹർജിയിൽ പറയുന്നു. ആലപ്പുഴയിൽ കായലിൽ ചാടിയ യുവതി ജീവനൊടുക്കി. ആലപ്പുഴയിൽ കായലിൽ ചാടി യുവതി ജീവനൊടുക്കി. ആലപ്പുഴയിൽ ചേർത്തല തൈക്കാട്ടുശ്ശേരി പാലത്തിൽ നിന്നും കായലിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. തൈക്കാട്ടുശ്ശേരി സ്വദേശി ജോത്സ്നയാണ് കായലിൽ ചാടി ജീവനൊടുക്കിയത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ജോത്സ്നയുടെ സൈക്കിളും ചെരുപ്പും പാലത്തിൽ കണ്ടതിനെ തുടർന്ന് കായലിൽ തിരച്ചിൽ നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. തൈക്കാട്ടുശ്ശേരി പതിനാലാം വാർഡ് വല്ലയിൽ ആർ വി ദേവിന്റെ മകളും മനോജിന്റെ ഭാര്യയുമാണ് ജോത്സ്ന. ഇന്ന് പുലർച്ചെ അഞ്ചു മുപ്പതോടെയാണ് ജോത്സ്ന കായലിൽ ചാടിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പരിശോധനയിൽ യുവതിയുടെ വീട്ടിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. ലിറ്ററിന് അറുന്നൂറ് രൂപ വൻതോതിൽ ചാരായ വിൽപ്പന. വാഷും ചാരായവും പിടികൂടി എക്സൈസ്. ഇരുന്നൂറ് ലിറ്റർ വാഷും പത്തൊമ്പത് ലിറ്റർ ചാരായവുമായി യുവാവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മാനന്തവാടിയിലാണ് സംഭവം. തവിഞ്ഞാൽ സ്വദേശി അജീഷ് എന്ന് വിളിക്കുന്ന പി ആർ ബിജുവിനെയാണ് മാനന്തവാടിയിൽ നിന്നുള്ള എക്സൈസ് സംഘം പിടികൂടിയത്. സർക്കിൾ ഓഫീസറും സംഘവും തവിഞ്ഞാൽ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ചാരായവാറ്റ് കണ്ടെത്തിയത്. വെൺമണി ഭാഗം കേന്ദ്രീകരിച്ച് വൻതോതിൽ ചാരായം വാറ്റി വിൽക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. അജീഷ് സ്വന്തമായി വാറ്റിയെടുക്കുന്ന ചാരായം വാളോട്, ഒരപ്പ്, തവിഞ്ഞാൽ പഞ്ചായത്തുകളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച് നൽകിയിരുന്നതായി എക്സൈസ് അറിയിച്ചു.
K S R T C ജീവനക്കാർക്ക് കർശന നിർദ്ദേശവുമായി ഗതാഗത മന്ത്രി. ലാഭത്തിലെത്തിയ ലാഭത്തിലാക്കിയേ മതിയാവൂ, ട്രിപ്പ് മുടക്കരുത്. K S R T C ജീവനക്കാർക്ക് കർശന നിർദ്ദേശവുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. യാതൊരു കാരണവശാലും ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുത്. എഴുപത്തിയഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും ലാഭകരമാക്കണമെന്നും കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ഉദ്യോഗസ്ഥ യോഗത്തിലാണ് K S R T C ജീവനക്കാർക്ക് മന്ത്രി കർശന നിർദ്ദേശം നൽകിയത്. ബസ് തകരാറിലായാൽ സ്പെയർ ബസ് ഉപയോഗിച്ച് ക്യാൻസലേഷൻ ഒഴിവാക്കണം. കളക്ഷൻ കുറവായ റൂട്ടുകൾ റീഷെഡ്യൂൾ ചെയ്യണമെന്നും ടാർജറ്റ് അനുസരിച്ച് സർവീസ് നടത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.